Gautham Nandha ഇനി രണ്ടു വഴിക്ക്. നന്ദയെ ഇന്ദീവരത്തിൽ നിന്നും ആട്ടിപ്പുറത്താക്കി ഗൗതം. നമ്മുടെ chandrakantham പ്രേക്ഷകരെ ഒരു എന്താ പറയുക ആശ്ചര്യപ്പെടുത്തുന്ന, അവരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗൗതം നമ്മുടെ nandha Mithun ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു റിലേഷൻഷിപ്പ് നമ്മുടെ ഗൗതമിന് അത്ര ദഹിച്ചിട്ടില്ലെന്ന് നമുക്ക് എപ്പിസോഡിൽ നിന്നൊക്കെ വ്യക്തമാണ്. ആ ഒരു സംശയം തന്നെയാണ് പിന്നീടും നമ്മൾ എപ്പിസോഡിൽ കണ്ടു കാണും. പിന്നെ ലാസ്റ്റ് nandha goutham നമ്മുടെ കോളേജിൽ ചെല്ലുമ്പോൾ ഇവർ നന്ദയും മിഥുനും തമ്മിൽ പ്രണയമാണെന്നൊക്കെ അവിടെ പോസ്റ്ററുകളൊക്കെ എഴുതി ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടതിൻ്റെ ആ ഒരു ദേഷ്യവും അസൂയയും ആ ഒരു ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നന്ദയോട് നമ്മുടെ ഗൗതമിനും. അപ്പോൾ പല സ്ഥല ഇത് ഈ ഒരു കാര്യത്തെ ഈ മിഥുൻ്റെ ഒരു കാരണവും പറഞ്ഞ് നമ്മുടെ നന്ദയുമായി ഗൗതം തെറ്റി പിരിയുന്ന ആ ഒരു രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. അപ്പോൾ എന്തു പറഞ്ഞാലും നമ്മുടെ ഗൗതമിനിപ്പോൾ നന്ദയെ വിശ്വാസമില്ലാത്ത ഒരു രീതിയാണ്. ഇപ്പോൾ ഗൗതമിൻ്റെ അവസ്ഥ അതാണ്. നന്ദയെ ഇപ്പോൾ ഒരിക്കലും വിശ്വാസമില്ല. എന്തു പറഞ്ഞാലും തട്ടിക്കയറലും വഴക്കിടലും നന്ദയെ ചീത്ത പറയലൊക്കെ തന്നെയാണ് നമ്മുടെ ഗൗതം ഇപ്പോൾ. അപ്പോൾ ഇവരുടെ ഈ ബന്ധം, ഇവരുടെ ഈ വിവാഹബന്ധത്തെ മിഥുൻ്റെ ആ വരവ് എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിനെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.